Muvattupuzha റോഡിൽ നടന്ന ആക്സിഡന്റ് ആണ്. ആ സ്വിഫ്റ്റ് കാറിന്റെ ഒന്നുകൂടി ഒന്ന് വെക്കും ഓവർടേക്ക് ബസ്.
പത്തനാപുരത്ത് നിന്ന് പുനലൂരോട്ടാണ് സ്വിഫ്റ്റ് കാർ പോകുന്നത്.
അമിത സ്പീഡൊന്നും ഇതൊന്നും ആരും പറയാൻ കേൾക്കത്തില്ല. റോഡുകളൊക്കെ നന്നാക്കിയിട്ടിട്ട് കണ്ണും അടച്ചങ്ങ് പോവുക. കാലിക്ക് റോഡ് കൊടുക്കാന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറിച്ച് അറിയണ്ടല്ലോ.
മകന്റെ പിറന്നാൾ ദിനത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവ് വാഹനാപകടത്തിൽ മരണമടഞ്ഞു. പുനലൂർ നെല്ലിപ്പള്ളിയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് auto driver Kadakkamon Ambedkar colony plot number 7Bയിൽ മഹേഷിന് ദാരുണാന്ത്യം സംഭവിച്ചത്. പുനലൂരിൽ നിന്നും പത്തനാപുരത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും പത്തനാപുരം ഭാഗത്തു നിന്നും പുനലൂരിലേക്ക് പോയ കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അമിത വേഗതയിലെത്തിയ കാർ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിർദിശയിൽ നിന്നും വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിറകോട്ട് തെന്നിമാറിയ ഓട്ടോറിക്ഷ പിന്നിലുണ്ടായിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചാണ് നിന്നത്. രണ്ട് വാഹനങ്ങളുടെയും ഇടയിൽപ്പെട്ട് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാർ മഹേഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തെ തുടർന്ന് പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു. കാർ ഓടിച്ചിരുന്ന പുനലൂർ ചെമ്മന്തൂർ സ്വദേശി പോലീസ് കസ്റ്റഡിയിലുള്ളതായാണ് വിവരം. അപകടത്തിൽ മരണമടഞ്ഞ മഹേഷിന്റെ മകൻ അഭിമന്യുവിന്റെ 7-ാം പിറന്നാളായിരുന്നു ഇന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്നും റീജോ പത്തനാപുരം.